ദൈവത്തെ പോലെയാണ് മനുഷ്യനെങ്കിൽ മനുഷ്യനെ പോലെയല്ലേ ദൈവം? ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും എന്താണ്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തെ ആരാധിക്കുവാനല്ല. എന്തുകൊണ്ട് മനുഷ്യന് ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നു? The beginning he has created the heaven and earth. അപ്പൊ ദൈവം സ്വർഗങ്ങളും അതുപോലെ ഭൂമി, സ്വർഗങ്ങളും ഭൂമിയുമാണ് ദൈവം സൃഷ്ടിച്ചത് ആദ്യം. അപ്പോൾ തന്നെ ദൈവം ഈ ഭൂമിയിൽ വേണ്ടുന്നതെല്ലാം സ്ഥാപിച്ചിരുന്നു, ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഹിസ്റ്റോറിക്കൽ എവിഡൻസും മറ്റതിന്റെ പ്രൂഫ്, ബൈബിളിന്റെ പ്രൂഫ്സും അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ ഭൂമി ഒരിക്കൽ ജലപ്രളയത്താൽ നശിച്ചുപോയി. അത് ഹിസ്റ്റോറിക്കൽ പ്രൂവായിട്ട് ബൈബിൾ സ്കോളേഴ്സ് പറയുന്നത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളുടെയും പ്രധാനപ്പെട്ട ബൈബിൾ സ്കോളേഴ്സ് പറയുന്നത് ദൂതന്മാരുടെ വീഴ്ചയുടെ ഭാഗമായിട്ടാണ് ഈ ഭൂമി നശിച്ചു പോയത്. ജലപ്രളയത്താൽ ഈ ഭൂമി നശിച്ചു പോയി. യോബിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ അത് വിവരിക്കുന്നുണ്ട്. ഭൂമിയുടെ നാശത്തെക്കുറിച്ച് സമുദ്രത്തിൽ എന്നതുപോലെ ഭൂമി പൊട്ടിപ്പുറപ്പെട്ട ഭൂമിയുടെ അധോഭാഗങ്ങൾ സമുദ്രം ഗർഭത്തിൽ നിന്നതുപോലെ ചാടിപ്പുറപ്പെട്ടപ്പോൾ അതിനെ കതകുകളാൽ അടച്ചവനാര്? അപ്പോൾ അവിടെ ഒരു ദൂതന്മാരുടെ വീഴ്ചയിലാണ് ഈ ഭൂമി വെള്ളത്തിന്മീതെ ആകുന്നത്. ആ ഭൂമിയെ ദൈവം റീക്രിയേഷൻ ചെയ്യുകയാണ്. ക്രിയേഷൻ ചെയ്തതിന് ശേഷമാണ് മനുഷ്യനെ ദൈവം ഇവിടെ സൃഷ്ടിക്കുന്നത്. ആ സൃഷ്ടിയെ സംബന്ധിക്കുന്ന വസ്തുതയാണ് ഉൽപ്പത്തി പുസ്തകം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്നിന്റെ ഇരുപത്തിയാറ് ഒന്ന് വായിക്കാമോ? ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയാറ്
നാം നമ്മ- നാം നമ്മുടെ സ്വന്തം രൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയുടെ മേ പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു.
മതി. ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നാം നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യരെ സൃഷ്ടിക്കുക. ഞാൻ ആ ഭാഗം പറഞ്ഞു വരാം. ആ ഭാഗം പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാകും. നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നാം നമ്മുടെ ബഹുവചനമാണ് അവിടെ കൊടുക്കുന്നത്. ത്രിയേക ദൈവ സാന്നിധ്യത്തെ അവിടെ വ്യക്തമാക്കുന്ന വേർഡാണത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഈ മൂന്ന് പേരും നമുക്ക് ഉൽപ്പത്തിയിൽ തന്നെ അവിടെ വളരെ വ്യക്തമായി ഉൽപ്പത്തിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നും കൂടെ സംയോജിക്കുന്ന ഒരു ഭാഗമുണ്ട്. മൂന്നും കൂടെ സംയോജിക്കുക എന്ന് പറഞ്ഞാൽ ആത്മ, പ്രാണൻ, ശരീരം, ഈ മൂന്നിന്റെയും ക്രിയേഷൻ സൃഷ്ടിച്ചു, നിർമ്മിച്ചു, ഉണ്ടാക്കി.
ആ വാക്യം അങ്ങനെ തന്നെ രേഖപ്പെടുത്തി വെക്കണം. സൃഷ്ടിച്ചു, നിർമ്മിച്ചു, ഉണ്ടാക്കി. മൂന്ന് ഘടകങ്ങളെ മൂന്നായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്, നിർമ്മിച്ചത്, ഉണ്ടാക്കിയത്. ഈ മൂന്നും കൂടെ യോജിക്കുന്ന, സംയോജിക്കുന്ന ഒരു വാക്യമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ വചനം. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം അതിന്റെ ഏഴാമത്തെ വചനം
പുത്രന്മാരെയും പുത്രിമാരെയും എന്റെ നാമത്തിൽ വിളിച്ചും എന്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചും നിർമ്മിച്ചും ഉണ്ടാക്കി ഉണ്ടാക്കിയുമിരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് ഞാൻ കൽപ്പിക്കും.
മതി. അവിടെ ആ മൂന്ന് വാക്യ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ കാണാൻ കഴിഞ്ഞെന്ന് കരുതുന്നു. സൃഷ്ടിച്ചു, നിർമ്മിച്ചു, ഉണ്ടാക്കി. ത്രീ ഘടകങ്ങളാണ് അവിടെ ആ ഭാഗങ്ങൾ വ്യക്തമാക്കുന്നത്. സൃഷ്ടിച്ചു, നിർമ്മിച്ചു, ഉണ്ടാക്കി. അപ്പൊ സൃഷ്ടി എന്ന പ്രോസസ്സിങ്ങിന് ആ വേറൊരു മെറ്റീരിയൽസിന്റെ ആവശ്യവുമില്ല. സൃഷ്ടി സൃഷ്ടി എങ്ങനെയാണ്? ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും. ദൈവത്തിന്റെ സാദൃശ്യം എന്താണ്? അപ്പൊ നമ്മൾ അടുത്തത് അവിടെ പഠിക്കുന്നത്, ആ ഇന്ന് ഈ ഏതാ ഡിഫൻഡേഴ്സ്, പിന്നെ കവിവരന്മാര്, ആ പിന്നെ നിരവധി പേര്, ഭൗതിക ശാസ്ത്രം അല്ലെങ്കിൽ ഭൗതിക തത്വചിന്തകന്മാരുടെ നല്ലൊരു ഭാഗം അഭിപ്രായപ്പെടുന്നത് മനുഷ്യനെ പോലെയാണ് ദൈവം, ഈ ദൈവത്തെ പോലെയാണ് മനുഷ്യൻ ഇരിക്കുന്നതെങ്കിൽ ഈ ദൈവത്തെ ആര് പിൻഗമിക്കും? കാരണം അവരത് പറയാൻ കാരണം മനുഷ്യരുടെ കൊള്ളരുതായ്മകൾ കണ്ടിട്ട്, മനുഷ്യരുടെ കൊള്ളരുതായ്മകൾ കണ്ടിട്ട്. കാരണം മനുഷ്യൻ ഇന്ന് പാപപങ്കിലമായ അവസ്ഥകളിൽ ഏതൊരു മനുഷ്യനും പാപത്തിന്റെ അടിമത്വത്തിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡ്സ് അല്ലെങ്കിൽ അവന്റെ സ്വഭാവങ്ങളും രീതികളും കണ്ടിട്ട് ഇതുപോലെയാണ് ദൈവമെങ്കിൽ ആരാണ് ദൈവത്തെ ആരാധിക്കാൻ തയ്യാറാകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊക്കെ അവർക്കൊക്കെ മറുപടി ഇടയ്ക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, ദൈവത്തെ പോലെയാണ് മനുഷ്യൻ, മനുഷ്യനെ പോലെ അല്ല ദൈവം. ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് മനുഷ്യൻ. അപ്പോ ദൈവത്തെ പോലെയാണ് മനുഷ്യൻ ഇരിക്കുന്നത്, മനുഷ്യനെ പോലെ അല്ല ദൈവം ഇരിക്കുന്നത്. അത് വ്യക്തമാക്കുന്ന ഒരു വേർഡാണ് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം അതിന്റെ പതിനാലാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യരെ പോലെ അല്ല ദൈവമെന്ന് വളരെ വ്യക്തമാണ് ആ വാക്യത്തിൽ. എബ്രായർക്കെഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യവും നമുക്ക് വായിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം രണ്ടിന്റെ പതിനാല്.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവൻ ആകകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ എന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീ മരണഭീതിയാ മരണഭീതിയാൽ അടിമകളാക്കിയിരിക്കുക അടിമകളായിരുന്നതൊക്കെയും വിടുവിച്ചു.
ആ അവിടെ നമ്മൾ ആ ഭാഗം ക്ലിയർ ആകുന്നുണ്ടെന്ന് കരുതുന്നു. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെയായി. ആരാണ്? യേശുവിനെ കുറിച്ചുള്ള വസ്തുതയാണ് അവിടെ വിവരിക്കുന്നത്. അപ്പൊ മക്കളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു, മക്കൾ ആരോട് കൂടിയ എങ്ങനെയുള്ളവരാണ്? ജഡമുണ്ട്, രക്തമുണ്ട്. ആർക്കാണ്? മക്കൾക്ക്. അപ്പൊ ദൈവത്തിന് എന്തില്ല? ജഡമില്ല, രക്തമില്ല. അപ്പൊ മക്കളാണ് ജഡരക്തങ്ങളോട് കൂടിയവർ. ആ മക്കളെ പോലെ യേശു താൻ ഒരു ശരീരമെടുത്തു, അല്ലെങ്കിൽ ആ പ്രാണനെടുത്തു, ജഡവും എടുത്തു പ്രാണനും എടുത്തു, രണ്ട് ഭാഗം എടുത്തു. ആ അപ്പം ദൈവം ആരാണെന്നുള്ള ഒരു ചോദ്യം. അപ്പൊ ദൈവ മനുഷ്യരെ പോലെയല്ല ദൈവം ഇരിക്കുന്നത്, ദൈവത്തെ പോലെയാണ് മനുഷ്യനിരിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന് ഹൈന്ദവ മതങ്ങളും ആചാരങ്ങളും ഒക്കെ പറയുന്നത് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഏതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്? മനുഷ്യനെ ദൈവത്തെ പോലെയാണ്, ദൈവത്തെ പോലെയാണ് മനുഷ്യനെങ്കിൽ മനുഷ്യനെ പോലെയല്ലേ ദൈവം? എന്നിലാണ് ദൈവം, ഞാനാണ് ദൈവം എന്നുള്ള ചിന്ത വരുന്നത് ഇവിടെയാണ്. അപ്പൊ ഞാനാണ് ദൈവം, അപ്പൊ ഞാനാണ് ദൈവം എന്ന് വരുമ്പോൾ എനിക്ക് ദൈവത്തിൽ ആശ്രയിക്കേണ്ടി വരുന്നില്ല, ഞാൻ എന്നിൽ നോക്കിയാൽ മതി എന്ന ചിന്തയാണ് അവിടെ വരുന്നത്. അപ്പൊ അതല്ല ശരിയായിട്ടുള്ളത്. ഇതെങ്ങനെയോ ദൈവവചനത്തിൽ നിന്ന് ഈ ഒരു ചിന്ത തെറ്റായി ഗ്രഹിച്ചതാകാനാണ് പ്രധാനമായിട്ടുമുള്ള സാധ്യത. അപ്പൊ ദൈവത്തെ പോലെയാണ് മനുഷ്യനിരിക്കുന്നത്. അപ്പൊ ദൈവം എങ്ങനെയാണ് ഇരിക്കുന്നത്? ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും എന്താണ്? യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്, ഒരുപാട് ഭാഗങ്ങളിലുണ്ട്. എന്നാൽ നമുക്ക് റെഫറൻസിന് വേണ്ടി ഒരു വാക്യം മാത്രം. യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാമത്തെ അധ്യായം അതിന്റെ ആ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ വ്യക്തമാകുന്നുണ്ട്. ഒന്ന് വായിച്ചേ, യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലിന്റെ ഇരുപത്തിനാല്.
ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
അപ്പൊ ദൈവം എങ്ങനെയുള്ളവനാണെന്ന് അവിടെ ആ വാക്യം വ്യക്തമാക്കുന്നു. ദൈവം ആത്മാവാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ എബ്രായ ലേഖനവുമായിട്ട് നമ്മൾ ഇതിനെ കൂട്ടി ഒന്ന് ചിന്തിക്കണം. അപ്പൊ ദൈവത്തിന് ജഡമില്ല, രക്തമില്ല. അപ്പൊ ഗോഡ് is spirit, ദൈവം ആത്മാവാണ്. അപ്പൊ ദൈവത്തിന് ആത്മാവാണ്. ദൈവം എന്തല്ല, ശരീരങ്ങളോ ജഡമോ ഇല്ലാത്തവനാകുന്നു ദൈവം. ഇനി ഉൽപ്പത്തിയിലേക്ക് വന്നാലേ നമുക്ക് ഈ ക്രിയേഷൻ ഒന്ന് മനസ്സിലാക്കുകയുള്ളൂ. അപ്പൊ ക്രിയേഷൻ മനസ്സിലായാൽ എവിടെയാണ് നമുക്ക് ക്ലീൻ ആകേണ്ടത് അല്ലെങ്കിൽ ക്ലെൻസ് ആവേണ്ടത് എന്നുള്ള വസ്തുത അറിയും. അപ്പൊ ഇത് എങ്ങനെയാണ് ഈ പ്രോസസ്സിങ് നടക്കേണ്ടുന്നത് നടക്കുന്നത്? ഇപ്പൊ എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് ദിനമുള്ള പ്രാർത്ഥനയിൽ നമ്മൾ ശുദ്ധരായി തീരുകയില്ല. സ്നാനത്തിൽ നമുക്ക് ശുദ്ധി വരുന്ന തലം എവിടെ, വരാത്തത് എവിടെയാണ്, എന്തുകൊണ്ട് ഇവകളെല്ലാം സംഭവിക്കുന്നു? അപ്പൊ ഈ ഒരു ബേസ് പഠിച്ചാലുള്ള എളുപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എവിടെയാണ് എന്നുള്ള വസ്തുത വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതില് ഒരു വിശ്വാസിയെ സംബന്ധിക്കുന്നത് മൂന്ന് മേഖലകളാണ് അവനിൽ അന്തർലീനമായിരിക്കുന്നത്. ഒന്ന് വിശ്വാസ ജീവിതം, രണ്ട് ആത്മീക ജീവിതം, മൂന്ന് ആധ്യാത്മിക ജീവിതം. ഒന്നാമത്തെ പ്രോസസ്സിങ് അവനൊരു വിശ്വാസ ജീവിതത്തിലേക്ക് വരികയാണ്, രണ്ട് ആത്മീക ജീവിതത്തിലേക്ക് പോവുകയാണ്, മൂന്ന് ആധ്യാത്മിക ജീവിതത്തിലേക്ക് പോവുകയാണ്. നമുക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മേഖല എന്ന് പറയുന്നത് വിശ്വാസ ജീവിതമാണ്. എല്ലാവർക്കും പെട്ടെന്ന് നയിക്കാൻ പറ്റുന്ന, പറയാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അത് നമുക്ക് പഠിപ്പിക്കാനും പറ്റും. പക്ഷെ ആത്മീക ജീവിതം എന്ന് പറയുമ്പോൾ അതും നമുക്ക് കുറെ കാര്യങ്ങൾ വിശദീകരിക്കാനും പഠിപ്പിക്കാനും കഴിയുന്ന ഒരു മേഖലയാണ് ആത്മീക ജീവിതം. എന്നാൽ ആധ്യാത്മിക ജീവിതം it is A ഒരു ലൈഫ് സ്റ്റൈലാണ്, അത് ഒരു അനുഭവമാണ്. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ബൈബിളിലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൽ ഒന്നാണ് രക്ഷയുടെ സന്തോഷം. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. ചില മേഖലകളും ചില കാര്യങ്ങളും ബൈബിളിനകത്തുള്ളത് അത് എക്സ്പീരിയൻസ്ഡ്ലി അല്ലെങ്കിൽ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, നമ്മൾ പോകുന്ന ഒരു മേഖലയാണ് ആ മേഖല. അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞു വരാം. നമുക്ക് ഈ മേഖല ഇപ്പോ ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ട്. അതിലൊന്നാണ് ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ സ്വരൂപം ഞാൻ പറഞ്ഞു, അത് ആത്മസ്വരൂപമാണ്. അപ്പൊ ദൈവം എങ്ങനെയുള്ളവനായിരുന്നു? ആത്മാവാണ്. അപ്പൊ മനുഷ്യനെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചു? ആത്മസ്വരൂപത്തോടു കൂടിയാണ് ദൈവം സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ആത്മാവായിരുന്നു. ആത്മാവായിരുന്നു മനുഷ്യൻ. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് ഇങ്ങനെ വന്നാൽ നമുക്ക് ആ കാര്യങ്ങൾ ഇനി പെട്ടെന്ന് മനസ്സിലാകും. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമുക്ക് വരാം. അതിന്റെ ഒന്നാമത്തെ അധ്യായം ഇരുപത്തി ആറാമത്തെ വചനമാണ് നമ്മൾ നേരത്തെ വായിച്ചത്. God has created man his like and image. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സ്വരൂപത്തിലുമാണ് ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ദൈവം എങ്ങനെയായിരുന്നു? ആത്മാവായിരുന്നു. ആ സാദൃശ്യത്തിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ ഇവിടെ നമ്മൾ മറ്റൊരു തെറ്റിദ്ധാരണ കൂടെ ഞാൻ നീക്കി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുകയാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തെ ആരാധിക്കുവാനല്ല, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനെ ആരാധിക്കാൻ സൃഷ്ടിച്ചത്. നമ്മുടെ ശരീരത്തിന്റെ ഘടനകളോ നമ്മുടെ ശരീരത്തിന്റെ നിലയോ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കേണ്ടുന്ന ഇരിക്കുന്ന ഒരു നിലയല്ല. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി തയ്യാറാകുകയോ തീരുമാനമെടുക്കുകയോ ഒക്കെ ചെയ്ത് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വിവിധ രാജ്യങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്ത നിലകളിലാണ് ദൈവത്തെ ആരാധിക്കുന്നത്. ചിലർ കൈയടിച്ച് ആരാധിക്കുന്നു, ചിലർ കരമുയർത്തി ആരാധിക്കുന്നു, ചിലർ അന്യഭാഷ പറഞ്ഞ് ആരാധിക്കുന്നു, ചിലർ സ്തുതിക്കുന്നു. ഓക്കെ, അത് അവരവരുടേതായ രീതിയും നിലയും ആത്മീയ വർധനവിന്റെ നിലയും അനുസരിച്ച് അവരവർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ദൈവം അത് അനുവദിച്ചിരിക്കുകയാണ് ബൈബിളിനകത്ത്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ചെയ്താലും ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഏറിയാൽ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കഴിയുമ്പോൾ നമ്മൾ തളർന്നു പോകും.
അതേ കാരണം ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൂതന്മാരെ കൂട്ടല്ല. ദൂതന്മാർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന സാറാഫുകൾ, കെരൂബുകൾ എന്ന് പറയുന്ന ഒരു ദൂതസഞ്ചയമുണ്ട്. അത് യെശയ്യാവിന്റെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ അവരെ കൂട്ട ആ കൂട്ടരെ കാണാൻ കഴിയുന്നുണ്ട്. അവരെപ്പോഴും ദൈവത്തെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്വന്റി ഫോർ അവേഴ്സും ട്വന്റി ഫോർ അവേഴ്സും അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനുഷ്യന്റെ ശരീരഘടനകളോ രീതികളോ പ്രവൃത്തികളോ ഇവകൾക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തന്നോടുള്ള കൂട്ടായ്മയ്ക്കാണ്. ദൈവത്തിനൊരു കൂട്ടാളിയുടെ ആവശ്യമുണ്ട്. ദൈവത്തിന് തന്നോട് സഹവർത്തിത്വം പുലർത്തുവാനും ദൈവത്തിന്റെ പ്രകൃതത്തെ ഭൂമിയിൽ വെളിപ്പെടുത്തുവാൻ. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്തിന്റെ പ്രകൃതത്തെ ഭൂമിയിൽ വെളിപ്പെടുത്തുവാൻ. ഈ ഭാഗം നിങ്ങൾ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചാൽ നമ്മൾ വിശുദ്ധി എന്ന ഭാഗം വരുമ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ചുകൂടെ എളുപ്പമാണ്. എന്താണ് വിശുദ്ധി എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. സാധാരണ നമ്മൾ ധരിക്കാറുള്ളത് കള്ളം പറയാതിരിക്കുക, വ്യഭിചാരം ചെയ്യാതിരിക്കുക, ഇതെല്ലാം വിശുദ്ധിയുടെ മാനദണ്ഡമായി ഭാഗമായിട്ട് കണക്കാക്കാറുണ്ട്. അല്ല, അങ്ങനെയല്ല. അപ്പൊ വിശുദ്ധിയുടെ മാനദണ്ഡം മറ്റൊന്നാണ്. ഞാനിത് കൂട്ടിക്കുഴയ്ക്കാതിരിക്കാൻ ശുദ്ധി മാത്രം പറഞ്ഞു പോകാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ ഞാനിവിടെ പറഞ്ഞു, അങ്ങനെ ഒരു പ്രോസസ്സിങ്ങിനല്ല. നാലാമത്തെ അധ്യായം ഉൽപ്പത്തി പുസ്തകം അതിന്റെ ആ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിലാണ് ആരാധനയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആദ്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ആരാധന എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം നമ്മുടെ മനസ്സിൽ ഓർമ്മ വരും. ആ ഹാബേലിന്റെയും കൈനിന്റെയും യാഗം എന്നത് നമുക്ക് ഓർമ്മ വരും. പക്ഷെ ആരാധന എന്നുള്ള ഒരു വാക്കോ വേർഡോ അല്ലെങ്കിൽ ദൈവ യഹോവയുടെ നാമത്തിലുള്ള ആരാധനയോ ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം നാലിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യമാണ്. I am sorry. ആ
അവന് ഏനോശ് എന്ന് പേരിട്ടു. ആ കാലത്ത് യഹോവയുടെ നാമത്തിലും ആരാധന തുടങ്ങി.
കണ്ടോ?
യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി.
അപ്പൊ യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങുന്നത് എവിടെ വെച്ചാണ്? ഇരുപത്തിയാറാമത്തെ വാക്യം നാലാമത്തെ അധ്യായത്തിലാണ്. അപ്പൊ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം, രണ്ടാം അധ്യായം, മൂന്നാമത്തെ അധ്യായം, ഈ മൂന്ന് അധ്യായങ്ങളിലും പ്രധാനമായിട്ടും ദൈവത്തോടുള്ള സഹവർത്തിത്വം, കൂട്ടായ്മ, ദൈവം വെയിലാറുന്ന സമയത്ത് മനുഷ്യരോടുകൂടെ ഇറങ്ങി വരികയും സഞ്ചരിക്കുകയും അവരോടുകൂടെ കൂട്ടായ്മ പുലർത്തുകയും ചെയ്തിരുന്നു. ദൈവത്തെ മനുഷ്യന് പകർന്നു കൊടുക്കുകയും മനുഷ്യൻ ദൈവവുമായിട്ടുള്ള ഒരു വലിയ ബന്ധത്തിലായിരുന്നു. അങ്ങനെയായിരുന്നു ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് വ്യക്തമാകുന്നു. ഉൽപ്പത്തി പുസ്തകം മുഴുവൻ അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ വ്യക്തമാകുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയിട്ടല്ല, ആരാധിക്കാൻ വേണ്ടിയിട്ടല്ല, തന്നോടുള്ള കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ആരാധന വന്നത് എപ്പോഴാണ്? എങ്ങനെയാണ് ഈ ആരാധന സംഭവിച്ചത്? എന്തുകൊണ്ട് മനുഷ്യന് ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നു? വളരെ ലളിതമാണത്. പാപം ചെയ്ത് അകന്നുപോയ മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുമ്പ് വരയ്ക്കും മകൻ എന്ന അവകാശത്തിനും അധികാരത്തിനും അവൻ ഉടമയായിരുന്നു. എന്നാൽ പാപം ചെയ്തതോടുകൂടി മകൻ എന്ന അവകാശം നഷ്ടപ്പെട്ടു പോവുകയും അവൻ ഏദേനിലായിരിക്കുമ്പോൾ ഏദേനിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം ഏദേനിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം അവൻ പുറത്താകപ്പെടുന്നത് മകനെന്നുള്ള ആ അവകാശത്തിൽ നിന്ന്, അധികാരത്തിൽ നിന്നുമാണ് അവൻ പുറത്താക്കപ്പെടുന്നത്. നമുക്കിനി താഴോട്ട് വരുമ്പോൾ ഞാനത് വിശദീകരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കുന്നു. നമ്മൾ ഈ ഒരു ബേസ് പഠിച്ചാൽ നമുക്ക് എളുപ്പമാണ്. ക്ലെൻസ് എവിടെയാണ്, ക്ലീൻ എവിടെയാണ് സംഭവിക്കേണ്ട, ഹോളിനെസ് എവിടെയാണ് സംഭവിക്കേണ്ടത് എന്നുള്ള വസ്തുതയെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു അടിസ്ഥാനമിട്ടുള്ള ഒരു പഠനമാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം ഒന്നിന്റെ ഇരുപത്തിയാറിൽ നമ്മൾ കണ്ടത് സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചു. അപ്പൊ ദൈവം ആത്മാവാണ്, മനുഷ്യനും ആത്മാവാണ്. അപ്പൊ ദൈവം ആത്മാവാണെങ്കിൽ വിസിബിൾ അല്ല, കാണാൻ കഴിയുന്നവനല്ല, കാണാൻ കഴിയാത്തവനാണ് ദൈവം. ദൂത ദൂതന്മാരും അതുപോലെയാണല്ലോ. അത് പിശാചുക്കളുടെ പിശാചുക്കളുടെ ദൂതന്മാരല്ല, പിശാചുക്കൾ ദൂതന്മാരാണ്, അവരും ദൂതന്മാരാണ്. അവരെ നമുക്ക് കാണാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ ദൂതന്മാരെ നമുക്ക് കാണാൻ കഴിയില്ല. നഗ്ന നേത്രങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നാൽ വെളിപ്പാടുകൾ ലഭിക്കുന്നവർക്ക് കാണാൻ അത് കഴിയുന്നുണ്ട്. എന്നാൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ ദൂത ആ രൂപത്തെ നമുക്ക് കാണാൻ കഴിയുകയില്ല, ദൈവത്തെ നമുക്ക് കാണാൻ കഴിയുകയില്ല. ആ മനുഷ്യനും അതുപോലെയാണ്, കാണാൻ കഴിയാത്തവനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അതാണ് സൃഷ്ടി എന്ന പ്രോസസ്സിങ്. സൃഷ്ടി എന്ന് പറയുമ്പോൾ മെറ്റൽസോ അല്ലെങ്കിൽ ഭൂമിയിലുള്ള യാതൊരു വസ്തുക്കളെയോ ഉപകരണങ്ങളെയോ ആവശ്യമില്ല. എന്നാൽ മനുഷ്യ ശരീരത്തെ പരിശോധിക്കുമ്പോൾ പതിനാലിൽ പരം മൂലകങ്ങളോട് കൂടിയവനാണ് മനുഷ്യൻ എന്ന വസ്തുത വ്യക്തമാകുന്നുണ്ട്. പതിനാലിൽ പരം മൂലകങ്ങൾ മനുഷ്യ ശരീരത്തിൽ അയഡിനുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഇങ്ങനെ തുടങ്ങുന്ന മൂലകങ്ങളെല്ലാം മനുഷ്യ ശരീരത്തിൽ കാണാൻ നമുക്ക് കഴിയും. അപ്പൊ ഇതെങ്ങനെയാണ് വന്നത്? അവിടെ വളരെ വ്യക്തമാണ് സൃഷ്ടിയുടെ വിവരണം, എങ്ങനെയാണ് മനുഷ്യൻ പൂർണ്ണനായി തീർന്നത് എന്നുള്ള വിവരണം നൽകുന്നത് അടുത്ത രണ്ടാമത്തെ അധ്യായത്തിലാണ്. രണ്ടാമത്തെ അധ്യായം നമ്മൾ ഏഴാമത്തെ വചനത്തിലാണ് അവകളെ രണ്ടിനെയും കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ ഒന്നുകൂടെ ആവർത്തിക്കുന്നു. ഒന്നാമത്തെ അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ സൃഷ്ടി നിർവഹിക്കപ്പെട്ടു. മനുഷ്യൻ ദൈവ ദൈവത്തെ പോലെയുള്ള മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു, സൃഷ്ടി നിർവഹിക്കപ്പെട്ടു. ഇനി രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വചനത്തിലോട്ട് വരികയാണ്. രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വചനം ഒന്ന് വായിക്കാൻ, വായിച്ചേ.
യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു.
കണ്ടോ? മതി. Thank you aunty, thank you. അപ്പൊ നമ്മളിവിടെ കണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ ഉൽപ്പത്തി പുസ്തകം ഒന്നിന്റെ ഇരുപത്തി ആറിൽ കണ്ടു സൃഷ്ടി എന്ന പ്രക്രിയ നടന്നു. അടുത്ത നിർമ്മാണ പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ മനുഷ്യൻ വിസബിൾ ആകണം, കാണണം. ഈ കാണാൻ വേണ്ടിയിട്ട് അവന് ഒരു ഭൗതിക ശരീരം വേണം, ബാഹ്യ ശരീരം വേണം. ഇനി അവനിൽ ജീവൻ അല്ലെങ്കിൽ പ്രാണൻ അവനിൽ വ്യാപരിക്കണം. അതുകൊണ്ടാണ് മണ്ണ് കൊണ്ട് ആ പ്രോസസ്സിങ് നടക്കുന്നത്. മണ്ണ് കൊണ്ട് ദൈവം ഉണ്ടാക്കുകയാണ് മനുഷ്യരെ. ഉണ്ടാക്കുകയല്ല, നിർമ്മിക്കുന്നു. നിർമ്മിക്കുക, അവിടെ രണ്ട് വാക്യങ്ങളുണ്ട്. നിർമ്മിക്കുന്നു, കണ്ടോ? മണ്ണ് കൊണ്ട് ദൈവം മനുഷ്യനെ നിർമ്മിച്ചു, ആത്മാവിനെ അതിൽ ദൈവമാക്കി. അപ്പോ ആത്മാവിന്റെ കവറിങ് ആണ് ശരീരം. അപ്പൊ ഞാൻ ആരാണ്? ഞാൻ ആത്മാവാണ്. എനിക്കുള്ള കവറിങ് ആണ് എന്റെ ശരീരം. അപ്പൊ ഈ ശരീരത്തിലടുത്ത ജീവന്റെ നിലനിൽപ്പ് വേണം, ജീവൻ വേണം. ജീവനെയാണ് ഉണ്ടാക്കിയെന്ന ഭാഗം എഴുതി എഴുതിയിരിക്കുന്നത്. മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ട് ജീവശ്വാസമൂതി അവൻ ദേ ജീവനുള്ള ദേഹിയായി തീർന്നു. He became a living soul. ഉണ്ടോ, ജീവനുള്ള ദേഹിയായി തീർന്നു, ദേഹിയായി മാറി എന്നാണ് ആ വാക്യത്തിൽ കാണുന്നത്. അപ്പൊ സൃഷ്ടിച്ചു, നിർമ്മിച്ചു, ഉണ്ടാക്കി, ഈ മൂന്ന് ഭാഗങ്ങളും ക്ലിയർ ആണ് എന്ന് ഞാൻ കരുതുന്നു. മൂന്ന് ഭാഗങ്ങൾ ഇപ്പൊ ക്ലിയർ ആയി.